അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകളുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതയില്ലാത്തൊരു ചായിച്ചെള്ള് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെതിരെ കുരക്കുന്നത് കേട്ടു നോക്കി. ഓനെ കൊണ്ട് കഴിയണത്തോളം ഞാനോട് കുരച്ചു നോക്കുന്നുണ്ട്.
ഇദ്ദേഹം തന്നെ പറയല്ലോ, ഞാൻ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അത്ര പ്രസംഗിച്ചു, അതൊക്കെ എല്ലാവർക്കും അറിയാം. വാഴക്കാട് നിങ്ങൾ 7-8 ഗണന നടത്തി, അതുകൊണ്ട് അവിടെ മുജാഹിദ് കുറേ വികസിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ആ സംശയമൊന്നുമില്ല. നാദാപുരം ഗണന നടത്തി, അതുകൊണ്ട് ആ പരിസരത്തുള്ള ഒരാൾക്കാരെ ഈമാൻ തെറ്റിപ്പോയി എന്ന് എല്ലാവർക്കും അറിയാം. ഗണന നിങ്ങൾക്ക് അറിയില്ല, അതിന്റെ ശൈലി നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടുണ്ടായ ഭവിഷ്യത്ത് ധാരാളമാണ്.
മഹാനായ പേരോട് ഉസ്താദ് വഹാബികൾക്കെതിരെ മൗദൂദികൾക്കെതിരെ ഖണ്ഡന പ്രസംഗം നടക്കുന്ന നേരത്തെ ഇജ്ജ് തമിഴ്നാട്ടിലെ നെൽമണിയിലും കൂടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ തന്തന്റെ മുതുകിലെത്തി എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ടോ? ബഹുമാനപ്പെട്ടവർ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയങ്ങളുമായി വായക്കാട് നടത്തിയിരുന്ന ഒരുപാട് സമൂഹം, ഒരുപാട് സുന്നി സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് കുടുംബങ്ങൾ സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെ പുളിക്കൽ വെച്ചിട്ടോ അബ്ദുൽ ഖാദർ മൗലവിയുമായി ഖണ്ഡനം നടത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രവർത്തകന്മാർ സുന്നത്ത് ജമാഅത്തിലേക്ക് തന്നെ മടങ്ങി വരാൻ അത് കാരണമായിട്ടുണ്ട്. എടോ, ഇതൊക്കെ ജനിക്കണീന് മുമ്പ് ബഹുമാനപ്പെട്ടവർ നാദാപുരത്ത് അതുപോലെ തന്നെ പേരോടൊക്കെ സ്ഥാപനങ്ങൾ കുറ്റ്യാടി സിറാജുലൂദൊക്കെ എടുത്തിട്ട് സ്ഥാപനങ്ങൾ നടത്തിയിട്ട് ഒരുപാട് ആളുകളെ സുന്നത്ത് ജമാഅത്തിലേക്ക് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ സക്കാത്തിന് പോലും ഇജൊന്നും പ്രവർത്തിച്ചാൽ ആകൂല്ലേ? എനിക്കല്ലെങ്കിൽ പ്രവർത്തിക്കാൻ എന്താ അറിയാം? ഇജ്ജ് എന്ന് മുതലാണ് പ്രവർത്തനം തുടങ്ങിയത്? ഇജിവിടെ അളിയന്റെ അളിയെന്നുള്ള പിന്നെ ഐഡൻറ്റിറ്റി ലെവലിലല്ലേ പൊന്തി വന്നത്? അതും സുന്നത്ത് ജമാഅത്ത് തകർക്കാനാണ്. ഫയർ ഫോഴ്സ് എന്ന് പറഞ്ഞതുപോലെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ലേബലിലാണ് കയറി വന്നതെങ്കിലും അത് എവിടെയൊക്കെ സുന്നത്ത് ജമാഅത്തുണ്ടോ അത് തകർക്കലാണ് എന്റെ പരിപാടി. ഞാൻ ആലോചിച്ച് നോക്കിയാ. എന്നിട്ടിപ്പോൾ യാതൊരു എളുപ്പം കതില്ല. എന്താ പറഞ്ഞ ബഹുമാനപ്പെട്ട പേരോട് സ്ഥാനം ഗണ്ഡന അറിയില്ല. ഗണ്ഡന അറിയില്ല എനിക്കാ. ആദ്യം പറഞ്ഞാൽ അവസാനം പറയും, അവസാനം പറഞ്ഞാൽ ആദ്യം പറയും. ഇങ്ങനെ യാതൊരു എളുപ്പമില്ലാതെ അളിയനെ ഒപ്പിച്ചിങ്ങനെ മസാല പറയാന്നല്ലാതെ ആദ്യം എന്താ പറഞ്ഞത്? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയത് കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഖാമത്താണെന്ന് പറഞ്ഞു. എന്റെ അളിയൻ ഇസ്തിഖാമത്തില്ല, ഓൻ പെണ്ണിനെ പിടിയാനും കള്ളുടിയാനോ എന്ന് മനസ്സിലാക്കിയപ്പോൾ അതില്ലാത്തതാണ് കറാമത്താണ് മായാജാല എന്ന് മനസ്സിലാക്കി. എന്റെ കണക്ക് പ്രകാരം സത്യസായി ബാബക്ക് പോലും വിലായത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തേക്ക് എത്തി. കാരണം കേവലം കാട്ടിക്കൂട്ടുകളൊക്കെ കറാമത്താണ്. ഇതാ ഇപ്പം ഖണ്ഡനങ്ങൾ ഇജ്ജ് പറഞ്ഞതിനുള്ള ഖണ്ഡനം ജന എണ്ണിക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഖണ്ഡനം അറിയുന്ന ഇജ്ജ് പറയണ്ടേ. കാരണം എന്താ, ഇജ്ജ് ഇന്നലെ പറഞ്ഞതിന് മറുപടി എന്ന് പറയണത് യാതൊരു എളുപ്പവും കഥയില്ലാതെ തോന്നിയാസം പറയുന്നതിന്റെ പേരാണോ ഈ ഖണ്ഡനം? എടോ, ഇജ്ജ് എന്റെ അളിയന് കബർന്ന് കിതാബ് പൊങ്ങി വരുന്നത് കണ്ടു എന്ന് പറഞ്ഞ ആളല്ലേ? ലാസ്റ്റ് ആ ചട്ടമല തിരൂരങ്ങാടി പ്രസ് അടിച്ചതാന്ന് ഇജ്ജ് പറഞ്ഞില്ലേ? കബറിൽ നിന്ന് കിതാബ് നിന്ന് പൊങ്ങി വരികയാണ്, ഇങ്ങനെ പൊന്തി പൊന്തി വന്നു എന്ന് ഞാൻ എന്റെ കണ്ണോട് കണ്ടു എന്നാ ഇജ്ജ് പറഞ്ഞത്. എനിക്ക് ഓർമ്മ ഇല്ലാച്ചെങ്കിൽ ക്ലിപ്പ് ഞാൻ ഇടും, ഇപ്പം സമയമില്ല. മനസ്സിലാകണ്ട എനിക്ക്.
അപ്പോൾ ലാസ്റ്റ് ആ കിതാബ് നോക്കിയപ്പോൾ അതിന്മേൽ തിരൂരങ്ങാടി മുഹമ്മദ് കുട്ടി ആൻഡ് സൺസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കാ കറാമത്ത്? കിതാബ് പൊന്തി വന്നവനോ അതാ കിതാബ് കബറിലേക്ക് കൊടുത്ത തിരൂരങ്ങാടി പ്രസേറിനോ? യാതൊരു ഉളുപ്പില്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ ആരേക്കൊന്നും അച്ചാരം വാങ്ങിയിട്ട് ഞാൻ സുന്നത്ത് ജമാഅത്തിനെ തകർത്തോളാം, സമസ്ത AP വിഭാഗത്തെ തകർക്കാമെന്നും പറഞ്ഞിട്ട് അച്ചാരം വാങ്ങി ഇറങ്ങിയതല്ലേ ഇജ്ജ്? ഞങ്ങൾക്കത് അന്നേ മനസ്സിലായിട്ടുണ്ട്. അതേ സമയത്ത് പിന്നെ എൻ്റെ ആ ഒപ്പം നടന്നിങ്ങനെ തെറിയൂർ കുഞ്ഞമ്മദിനെയും ഒതുക്കുങ്ങൽ നൗഷോത്തിനും അത് തിരിഞ്ഞിട്ടില്ല. അറ്റങ്ങൾ ആ പാവത്തിനെ മുതലെടുത്തിച്ചിങ്ങനെ നടക്കല്ലേ അളിയൻ്റെ അളിയനായി നടത്തിയിട്ട്. ഇജ് ഉണങ്ങുന്ന പിന്നെ അളിയനായിരിക്കും മുമ്പാരോ പറഞ്ഞതുപോലെ. എള്ള് ആടുന്ന എണ്ണക്കായിരിക്കും. കുറിഞ്ചാത്തി കുറിഞ്ചി പിന്നെ എന്തിന് കുറുന്തോട്ടി എന്തിനു ഉണങ്ങ വെച്ചല്ലോ എന്നതുപോലെ ഇജ് അളിയന് വേണ്ടിയിട്ടാണ് വിയർക്കണത്. ആ തെറിയൂരും നൗഷാദും എന്തിന് വിയർക്കുകയെന്നാണ് ഞാൻ ചോദിക്കണത്. ഓളെ എന്നിട്ട് ഞങ്ങളെ പണ്ഡിതന്മാരെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാം, ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് ഗണ്ഡനറിയില്ല എന്ന് അവൻ്റെ പുതിയ കണ്ടെത്തലേ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെയും അലവി സഖാഫിൻ്റെയും മുമ്പിലിരുന്ന് സുന്നത്തെ ജമാഅത്ത് കുറിപ്പാക്കി പഠിച്ച് അത് ജനങ്ങളെടുത്ത് പോയി വലിയ ആളായതിനാ നൗഷാദ്. വലിയ അഹങ്കാരത്തോടു കൂടി ഇബ്ലീസിൻ്റെ മേലെ കയറിയിരിക്കുന്നുണ്ടല്ലോ അഹങ്കരിച്ച്. ആ നൗഷാദ് എങ്ങനെയാണ് സുന്നത്ത് ജമാഅത്ത് പറയാൻ തുടങ്ങിയത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ മുമ്പിലിരുന്ന് കുറിപ്പൊതി പഠിച്ചതാണ്. ഞാൻ മനസ്സിലാക്കിക്കോളേണ്ടി. ഒഴിവ് കിട്ടുമ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിക്കണോ ചോദിച്ചു നോക്ക്. അങ്ങനെ സംഭവം ഉണ്ടായിക്കണമെന്ന് ഓനോട് ചോദിച്ചു നോക്ക്. അവൻ തന്നെ പറഞ്ഞ വീഡിയോ ക്ലിപ്പുകളും ഓഡിയോസുകളൊക്കെ ഉണ്ട്. അവന് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിയിട്ട് അലവി സഖാഫിൻ്റെയും പേരോട് ഉസ്താദിൻ്റെയും മുമ്പിലിരുന്നിട്ട് കുറിപ്പോതി പഠിച്ചത് വലിയ സഹായമായി എന്ന് അവൻ പ്രസംഗിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഹംക്കെ അതിനെ ഹംക്കെ എന്ന് വിളിച്ചാൽ മതിയോ? ചില ആളുകളൊക്കെ കമൻറ്റ് വന്നുകൊണ്ട് പറയും എന്നെ ഹംക്കെന്ന് വിളിച്ചാൽ പോരാ, അതിനും വലുത് പറയണമെന്ന്. പക്ഷെ ആ പറയാൻ എന്നെ കൊണ്ട് വെജ് കഴിഞ്ഞിട്ടാണ്. മനസ്സിലാകണ്ട എനിക്ക്? ആ പേരോട് ഉസ്താദിൻ്റെ മുമ്പിലിരുന്ന് കുറിപ്പ് ഓതി പഠിച്ചവൻ്റെ ശിഷ്യൻ വന്നിട്ട് ഇപ്പം കയറി എന്നിട്ട് പറയാണ് അവർക്കൊന്നും ഗണ്ഡനറിയില്ല. ഇബനാ ഗണ്ഡനറിയില്ല. ഈ പെരിച്ചാതിൻ്റെ കണ്ണും മോറും വെച്ച് ഇബൻ പണ്ടേമാരെ പച്ചമാംസം മാത്രമേ തിന്നാറുള്ളൂ. മര്യാദയ്ക്ക് ഇസ്തിഗാത്ത എന്നുള്ള വിഷയത്തിൽ 10 മിനിറ്റ് നേരം സംസാരിക്കാറ് എനിക്ക്. അതിനെ വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും വേദിയിൽ ഇനി ആലിമീങ്ങളുടെ കക്കും കരളും മാന്താൻ വേണ്ടി നിൽക്കുമ്പോൾ ഇസ്തിഗാസ എന്നുള്ള വിഷയത്തിലോ തവസ്സുൽ എന്നുള്ള വിഷയത്തിലോ തബറുക്ക് എന്നുള്ള വിഷയത്തിലോ ഒരു പണ്ഡിതനെയും പച്ചർച്ചി തിന്നാതെ 10 മിനിറ്റ് ഇജ്ജ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനെൻ്റെ ചെരുപ്പാണ്ട് എടുക്കും. കയ്യൂല കൊണ്ട്. ഇജ്ജ് വന്ന് കയറിയത് തന്നെ എന്തിനാ? തൊരപ്പൻ പണി എടുക്കാനാ അല്ലേ? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ഞാൻ മൊത്തത്തിൽ പിന്നെ കുറച്ച് ഓവറായി പറഞ്ഞു പോകും.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്.
ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
മൊത്തത്തിൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് ചൂടായാലും മാത്രമേ ഉള്ളൂ. മര്യാദക്കൊരു ഇബാറത്ത് വായിച്ച് അർത്ഥമാക്കാൻ പോലും എനിക്കറിയില്ല. ഇപ്പം ഇതാണിപ്പോൾ കണ്ടത്. ഈ ജനങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന രൂപമാണിപ്പം അത്.